നമ്മളിപ്പോൾ നിൽക്കുന്നത് സിനിമാ നടൻ നിവിൻ പോളിയുടെ വീട്ടിൻ്റെ പിറകിലായി കാണുന്ന കാട്ടിന് സമീപമാണ്. ഇവിടെയുള്ള ആളുകൾക്ക് ഒരു വിശ്വാസമുണ്ട്. ഈ കാട്ടിനകത്ത് ഏതോ യക്ഷിയോ അതുപോലുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് കുറേ വർഷങ്ങളായി ഇവിടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നു. അതൊന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സമയം രാത്രി 12 മണി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയുള്ള ആളുകൾ പറയുന്നത് അർദ്ധരാത്രിയിൽ ഇതുവഴി പോകുമ്പോൾ, ഇതൊരു കാട് ഏരിയയാണ്, ചില ആളുകൾ ഇതുവഴി പോകാറുണ്ട്. അവർ എന്തോ കണ്ട് ഭയക്കുന്നു, ഇതിനകത്ത് എന്തോ ഉണ്ട് എന്ന് അവർ പറയപ്പെടുന്നുണ്ട്, അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് അവർ. അങ്ങനെ പറയപ്പെടുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കാനാണ്, ഒന്ന് ഷൂട്ട് ചെയ്യാനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആലുവ പുഴയുടെ സമീപത്തുള്ള ഒരു കാട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നമ്മൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. ദയവായി ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ഗർഭിണികൾ, അതുപോലെ ഹാർട്ട് അറ്റാക്ക് അസുഖമുള്ളവർ, പെട്ടെന്ന് എന്തെങ്കിലും കണ്ട് പേടിച്ച് പ്രശ്നമുണ്ടാകുന്ന ആളുകൾ ഒരിക്കലും ഈ വീഡിയോ കാണരുത്. നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യുക. ഇത് ഇവിടുത്തെ സ്വദേശിയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ചാക്യാർ, വിനോദ് ചാക്യാർ എന്നാണ് പേര്. എന്താണ് ഇവിടെയുള്ളൊരു വിശ്വാസം എന്ന് പറയുന്നത്?
ഇവിടെ ഞാനും പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
ആ ആ
അതായത് ഇതിൻ്റെ ഉള്ളിൽ പകൽ സമയങ്ങളിൽ പോലും ഇവിടെ കിടക്കാൻ പറ്റില്ല.
ആ ഓക്കെ.
പകൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ ആ ആ
രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് നമ്മളായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറണേന്ന് തോന്നണേ.
ആ അതല്ലേ.
അങ്ങനെ ഒരു പേടിയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി. പല സംഭവങ്ങളും
ഓക്കെ. അപ്പോൾ ക്യാമറ ടീമിനോട് പറയുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഇവിടെ ഈ കാട്ടിനകത്തോട്ട് കയറുമ്പോൾ ഈ യക്ഷിയോ പ്രേതമൊന്നും അല്ലാതെ പട്ടി, പാമ്പ് തുടങ്ങിയ ജന്തുക്കളൊക്കെ ഉണ്ടാകും.
സൂക്ഷിച്ചു വരണം, സൂക്ഷിച്ചു വരണം. ആ ആ
അങ്ങനെ ആകുമ്പോഴത്തേക്ക് അറിയാലോ രക്ഷപ്പെടാനുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ സ്വീകരിക്കുക. ഓക്കെ, എന്തായാലും നമ്മൾ കാട്ടിലോട്ട് കയറാൻ പോവാണ്. പ്രേക്ഷകരും ഒപ്പം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
സൂക്ഷിച്ചു വരണം. കാരണം ഈ മലമ്പാമ്പ് അങ്ങനെയുള്ള ഉണ്ടാവാൻ സാധ്യത കൂടുതലുണ്ട്.
ജീവികളൊക്കെ ഉണ്ടല്ലേ?
നമ്മൾ നടക്കുമ്പോൾ ഇത് ശരിക്കും നമുക്കിത് കയറാൻ തന്നെ പേടിയാണ്.
ഓക്കെ,
കാരണം ഒരു മിനിറ്റ്, ആ പോരെ പോരെ പോരെ,
ക്യാമറ ടീമിന് മുമ്പിൽ വിട്ടാലോ, ലൈറ്റ് ഉണ്ടല്ലോ അവർക്ക്.
സൂക്ഷിച്ച് ഇതിലെ കയറണം കേട്ടോ. കാരണം ഇവിടെ ഈ മലമ്പാമ്പ് അങ്ങനെയുള്ള വലിയ വലിയ പാമ്പുകളുടെ ഒരു ആവാസ കേന്ദ്രമാണ്.
അല്ല, അത് കുഴപ്പമില്ല, മലമ്പാമ്പ് പട്ടിയൊക്കെ പിന്നെയും കുഴപ്പമില്ല.
സൂക്ഷിക്കണം, സൂക്ഷിക്കണം.
ഈ യക്ഷിയും പ്രേതമൊന്നും വന്ന് ആക്രമിക്കാതിരുന്നാൽ മതിയായിരുന്നു.
ആ അതല്ല, അത് നമ്മളത് കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെയാണ് ശരിക്കും ഇതിലൂടെ
അല്ല, അങ്ങനെയൊക്കെയുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് ഉള്ളതാണോ? ഈ ആളുകളൊക്കെ പറയുന്നുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
ഉണ്ട്, അങ്ങനെ ഉണ്ടെന്നൊക്കെ പറയണത്. കാരണം കുറേ ഇങ്ങോട്ട് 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 അതിൽ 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 പോണം.
ഇനി അകത്തോട്ട് കയറി പോണോ?
ആ കുറച്ച് ഉള്ളിൽ കയറി പോകണം. കുറച്ച് അവിടെ സൂക്ഷിച്ച് വന്നില്ലെങ്കിൽ നമുക്ക് സൗണ്ട് കേൾക്കണം.
ഇത് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ശല്യം കൂടുതൽ. നമുക്ക് വഴി ഇപ്പോൾ കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടില്ല. എന്താ വഴി കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. വേറൊരു ആ ആ ഓക്കെ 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 ഓക്കെ, അതെനിക്കറിയാം, അത് മനസ്സിലായി.
പ്രത്യേകിച്ച് തിരിച്ചു പോകാനുള്ള വഴി ഒന്ന് കണ്ടുപിടിച്ച് വെക്കണം. തിരിച്ചു പോകാനുള്ള വഴി അറിയാവോ?
വഴി എവിടെയൊന്നൊരു ആ പോട്ടെ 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 പോട്ടെ.
അല്ല, എന്തെങ്കിലും അടയാളം വെച്ചിട്ട് പോകാൻ നല്ലത്.
ആ എന്നൊരു പണി ചെയ്യാം, നമുക്കൊരു കമ്പടിച്ച് കുത്താം, കമ്പ് കുത്താം.
കമ്പ് കുത്തിക്കോ എവിടെയെങ്കിലും.
കാരണം വെച്ചാലേ ഈ കമ്പുമ്പൊക്കെ പിടിക്കുമ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇവിടെ പാമ്പുകൾ ചുറ്റിപ്പണിഞ്ഞ് കിടക്കും.
അത് മുള്ള് കമ്പാന്ന് തോന്നുന്നു.
അടയാളം വെച്ച് പോകാം, അതായിരിക്കും നല്ലത്.
അടയാളം ഇത് തന്നെ മതി. ഇത് തന്നെ ഈ റോഡിൻ്റെ നടുക്കി തന്നെ നമുക്ക് കുത്തി വെക്കാം. സൂക്ഷിക്കണം. അവരുടെ അടുത്ത് നോക്കി നോക്കി തിരിച്ച് ഈ ചാലിക്കൂടെ തന്നെ വരണം. അപ്പുറം ഉണ്ട് ചാലി, ഇപ്പുറം ഉണ്ട്. ഇനി അങ്ങോട്ട് കയറുന്നത് വളരെ സൂക്ഷിച്ച് വേണം കേട്ടോ കയറാൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. എന്തൊക്കെ ജീവികളിങ്ങനെ കരയുന്നുണ്ട്.
അത് തന്നെ.
അകത്തോട്ട് കയറണോ?
ആ കയറാം കയറാം കയറാം, കുഴപ്പമില്ല. നമുക്ക് പോയിട്ട് ഇല്ല ഇല്ല, പോയിട്ട് വരാന്നേ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
മറ്റേ ലൈറ്റും എടുത്തു. കാരണം ഇവിടെ എന്താ ഉള്ളതെന്ന് സംഭവം നമുക്ക് മനസ്സിലാക്കണമല്ലോ. എനിക്കിപ്പോൾ ഇവിടെ വരെ വന്നപ്പോഴൊക്കെ അകത്തേക്ക് കയറാൻ പേടിയായി. ഇപ്പം പരുന്ത് റാഞ്ചും ഇവിടെ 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 ഇവിടെ. കാരണം സൂക്ഷിക്കണം.
ഓടിക്ക് എന്തോ അവിടെ, എന്തോ അവിടെ ഒന്ന്.
കാരണം ഈ പരുന്ത് റാഞ്ചും ചിലപ്പോൾ ഈ പാമ്പുകളെ പിടിക്കാൻ വേണ്ടി പാമ്പ് ഇതും വന്ന് എടുക്കുകയും.
ഓ അതുണ്ടല്ലേ. ആ,
അപ്പോൾ ഇത് സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറായിരുന്നു. വല്ലാത്തൊരു സംഭവം തന്നെ. ആ ആ
എനിക്ക് ചെറിയൊരു പേടി തോന്നുന്നുണ്ട്.
എനിക്കും പേടി. നിങ്ങൾ നോക്കിയുണ്ടോ കേട്ടോ.
ആ, നിങ്ങൾക്ക് പേടിയെന്ന് പറയല്ലേ?
ആ അയ്യോ, ഞാൻ നിറച്ച് അതന്നെ.
പിന്നെ എന്തിനാ ഗൈഡായിട്ട് വന്നതല്ലേ? പേടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണം?
എനിക്ക് പാമ്പിനാണ് പേടി. പിന്നെ ഇവൻ വന്ന് കൊത്തും, പരുന്ത് വന്ന് ചിലപ്പോൾ കൊത്താൻ സാധ്യതയുണ്ട്.
ആണോ?
ആ പരുന്ത് വന്ന് മൃഗത്തിലെ കൊത്തിക്കളയും.
അല്ല, എങ്ങനെ ഈ വിശ്വാസം അതിലേക്ക് വന്നത് എങ്ങനെയാണ്?
ഇത് ശരിക്കും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്.
ആണോ?
അപ്പോൾ പഴയ കുറേ മനകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
Okay okay.
ഒരുപാട് മരണങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചു. അപ്പോൾ ഇനിയുള്ള ഈ സ്ഥലം ഇച്ചിരി ഡേഞ്ചറുള്ള സ്ഥലമാണ്.
ഇനിയാണ് നമ്മൾ സൂക്ഷിച്ച് പോകേണ്ടത്. ഇനി വെരി ഡേഞ്ചർ. അദ്ദേഹം പറഞ്ഞ ഇവിടെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ഇത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭൂമിയാണ്.
ഡേഞ്ചർ. ഭൂമി
ഇവിടെ പണ്ട് കാലത്ത് കുറേ ഇല്ലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ ബ്രാഹ്മൺസൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ്.
താമസിക്കുന്ന സ്ഥലമാണ് അപ്പുറം ഇപ്പുറമൊക്കെ.
അവിടെ ഇങ്ങനെ കുറേ ദുർമരണങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ് അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണ് ഇവിടെ ആളുകൾ വിശ്വസിച്ചിരിക്കുന്നത്. നമുക്ക് സത്യത്തിൽ ഇങ്ങോട്ട് കയറുമ്പം തന്നെ നമുക്ക് നമ്മളെ ഭയപ്പെടുത്തുന്ന കുറേ ശബ്ദങ്ങളും കേൾക്കുന്നില്ലേ? കുറേ ശബ്ദങ്ങളും അതുപോലത്തെ ഒരു അന്തരീക്ഷമാണ്. സത്യത്തിൽ ഞങ്ങൾ പേടിച്ചിരിക്കുകയാണ്. ചേട്ടൻ ധൈര്യത്തിൽ ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ. അത് നിങ്ങളെ പറഞ്ഞറിയിക്കാൻ എത്രത്തോളം പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ വെരി ഡേഞ്ചർ. അങ്ങനെ ഒരു വിശ്വാസം ഇവിടെയുള്ള ആളുകൾക്ക് ഈ ഒരു കാലഘട്ടത്തിലും ഉണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാണാതിരിക്കില്ല. നമ്മൾ അത് കണ്ടുപിടിക്കാൻ തന്നെ പോവുകയാണ്. ഓക്കെ, അപ്പോൾ
ഇപ്പം ശരിക്കും നമ്മളിപ്പോൾ സമയം കെട്ട സമയമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്നും കയറാൻ പാടില്ല.
അതെ,
കണ്ടില്ലേ, മേലൊക്കെ കോരിയേറ്റിട്ട് പാടില്ല. കാരണം 12:15 കഴിഞ്ഞു.
മണി 12:15 കഴിഞ്ഞു. ഓക്കെ, നമുക്ക് കയറാം എന്തായാലും.
സൂക്ഷിച്ച് കയറണം.
ഓക്കെ,
ഇവിടെ ഇത്രം സ്പേസ് മാത്രമേ ഉള്ളൂ ഇവിടെ ഈ ഇതോട്ട് സമയം. പകല് സമയങ്ങളിലും ഈ മരങ്ങളിൽ ഒരുപാട് പിടിക്കണ്ട കേട്ടാ.
ആ
ഈ മരങ്ങൾ വേറൊരു മരമാണ്.
ആണോ?
അതായത് ഈ ചേറ് മരങ്ങൾ ഇപ്പോൾ ഉണ്ട് ഇവിടെ.
ഓ ഓ ഓ
മരങ്ങളിൽ ഒരുപാട് നമുക്ക് ടച്ച് ചെയ്യണ്ട.
ഈ മരത്തിലൊന്ന് ടച്ച് ചെയ്യരുത് കേട്ടോ, അലർജി അടിക്കുന്ന ചില മരങ്ങളാണ് ഇവിടെ.
ഈ മരത്തിലൊന്നും ടച്ച് ചെയ്യരുത്, അലർജി അടിക്കുന്ന മരമാണ്
അപ്പോൾ ദയവായി അതിലാരും ക്യാമറ ടീം ശ്രദ്ധിക്കുക കേട്ടോ, ആരും ടച്ച് ചെയ്യരുത്.
ഇത്. ശരിക്കും പകല് സമയങ്ങളിൽ പോലും നമ്മൾ പകല് സമയങ്ങളിൽ പോലും വരാൻ മടിക്കുന്ന ഏരിയയാണ് അത്.
മടിക്കുന്ന ഏരിയയാണിത്.
പകല് സമയം
എന്ത് പറ്റി?
അയ്യടാ,
അട്ടയോ?
അട്ട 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 അട്ട.
ഇതാണ് അട്ട.
അത് കാലം പിടിച്ചാ.
ചെറിയല്ലേ?
ഇല്ല ഇല്ല, കയറി കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് മണ തീർക്കറ്റാ.
സത്യത്തിൽ ഇങ്ങനൊരു പ്രോഗ്രാം ഷൂട്ട് ചെയ്യാൻ വരണ്ടായിരുന്നപ്പം തോന്നുന്നു. കാര്യം നമ്മൾ പല ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങളെ അന്ധവിശ്വാസങ്ങളെയൊക്കെ പൊളിച്ചെടുക്കാറുണ്ട്. പക്ഷേ ഇത് വെരി ഡേഞ്ചർ. ഇങ്ങോട്ട് വരുമ്പം തന്നെ മനുഷ്യനെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ആറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. ഇനി അങ്ങോട്ട് എന്താ നമുക്ക് പറയാൻ കഴിയില്ല. കാര്യം ഏരിയക്ക് അപ്പുറമാണ് ഇങ്ങനത്തുള്ള വിശ്വാസങ്ങൾ, അതുപോലുള്ള ചില യക്ഷി അതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുന്നു എന്ന് പറയപ്പെടുന്നത്. നമ്മൾ ഈ സമയത്ത് രാത്രി 12:30 ആവാറായി സമയം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ പോവാണ്. അറിയില്ല എന്താ സിറ്റുവേഷൻ എന്നുള്ളത്, എന്തായാലും പോയി നോക്കാം.
നോക്കണേ, സൂക്ഷിച്ചു പോണേ.
ഇവിടെ നിന്ന് ഈ മുളമരം ഇങ്ങനെ ഒരുപാട് നിൽക്കുന്നുണ്ടല്ലോ.
ഇത് പണ്ട് കാലത്തൊക്കെ എന്തോ സംഭവമൊക്കെ ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ നമുക്ക്
ഉണ്ടായിരുന്നോ? എന്തോ ഇത്?
സൂക്ഷിക്കണം കേട്ടോ. കാരണം
എന്തോ അവിടെ? എന്തോ ഇത്? എന്തോ ഇവിടെ പോകുന്ന കണക്ക് തോന്നിയത്?
അതേ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ചിലപ്പോൾ തോന്നലായിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം.
എന്തോ ഒരു ഷാഡോ പോലെ ഇങ്ങനെ തോന്നിയായിരുന്നു കേട്ടോ.
എവിടെ
അങ്ങോട്ട് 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 പോയി നോക്കി, അങ്ങോട്ട് പോയി നോക്കി, ഷാഡോ പോലെ തോന്നിയായിരുന്നു. അവിടെ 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 അല്ല, അങ്ങോട്ട് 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 അവിടെ എന്തെങ്കിലും കാണുന്നുണ്ടോ?
അവിടെ പാമ്പ്
ഒരു
എവിടെ? അപ്പോൾ എടാ അങ്ങോട്ട് പോണ്ട പോണ്ട പോണ്ട, അങ്ങോട്ട് പോണ്ട.
wait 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 പോലെ കൺഫേം ആക്കിയിട്ട് പോ.
വെയിറ്റ്, ഇയാൾ പോലെ അങ്ങനെയാണ്. നമ്മൾ വെറുതെ ഇത് ചെയ്യാൻ വന്നു പറഞ്ഞുകൊണ്ട് അങ്ങനെ കയറി പോകണ ശരിയല്ല. അവിടെ നിന്നേ,
ഇനി വന്നോ, ഞങ്ങളവിടെ ഇനി വന്നോ.
ഇനി ഇച്ചിരി ഡേഞ്ചറായി പോണം.
ചേട്ടാ നീ അങ്ങോട്ട് പോകണോ? ഇങ്ങോട്ട് പോകണോ?
പോയി പോയി നോക്കാം, പോയി നോക്കാം, പോയി നോക്കാം. സൂക്ഷിച്ചനെ സൂക്ഷിച്ചനെ. ഇനി ഇച്ചിരി ഡേഞ്ചറായിക്കോളൂ. കാരണം ഈ സൈഡിലാണ് ശരിക്കും അങ്ങനൊരു സംഭവം കാണുന്നത്.
കുറച്ചുകൂടെ
ആ ഈ സൈഡിൽ ഈ മരമൊക്കെ കിടക്കേണ്ട ഈ പരിസരത്താണ് ശരിക്കും അങ്ങനെയുള്ള സംഭവം ഉണ്ടെന്ന്
ഇവിടെയാണോ കാണുന്നത്? ഓക്കെ. എങ്ങനെ ഇത് കാണാൻ പറ്റുന്നത്? ഷാഡായിട്ടാണോ അതോ വേറെ എന്തെങ്കിലും സാരി ഉടുത്ത് അങ്ങനെ രൂപം എന്തെങ്കിലും ആണോ?
പലരും പല രീതിയിലാണ് കണ്ടേക്കണത്.
ഓക്കെ.
പലരും പല ഇതിലാണ് കണ്ടേക്കണത്.
നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടുള്ള അതിന് ഇങ്ങോട്ട് വരാറില്ല.
നമുക്കൊന്ന് അകത്തോട്ട് കയറി നോക്കിയാലോ?
പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ.
അകത്തോട്ട് കയറി നോക്കിയാലോ?
അതിനുള്ളിൽ കയറാം, കയറാം കയറാം.
ഇല്ല, അവിടം വരെ പോയാൽ മതി, അത്ര ദൂരം വേണ്ട. വാ.
അവിടെ എന്തൊരു അനക്കമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോകണം, എനിക്ക് അങ്ങോട്ട് പോകണമെന്നൊരു സംശയം. കാരണം
എവിടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണത്?
ഇവിടെ ഈ പരിസരമാണ് ഈ മരം നിൽക്കുന്നുണ്ടാ.
ഓ, അവിടെ ആയിരുന്നു പഴയ ഇല്ലം ഉണ്ടായിരുന്നത്
ആ പഴയ ഇല്ലം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമാണ് ഈ സംഭവം.
സ്ഥലമാണത്. ഓക്കെ, എന്തൊരു മരം ഇരിക്കുന്നു.
അങ്ങോട്ട് കയറാൻ തന്നെ ശരിക്കും തന്നെ പേടിയാണ് ശരിക്കും പറഞ്ഞു.
ഓക്കെ, ക്യാമറ ടീം വാ.
ധൈര്യമുണ്ട്.
നമുക്ക് അങ്ങോട്ട് പോകണ്ട ചേട്ടാ, നമുക്ക് ജസ്റ്റ് കാണിച്ചു കൊടുക്കാം. ആ ഒരു മരം നിൽക്കുന്ന പോർഷനിലാണ് നമ്മളിത് ഇവിടെയുള്ള ആളുകൾ കാണാറുണ്ടെന്ന് പറയപ്പെടുന്നത്. കുറച്ച് അങ്ങോട്ട് പോയാൽ കുറേ വനങ്ങളാണ്. വനം മാത്രമല്ല, കുറേ കാടും ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. അല്ല, പ്രേതത്തിനെ പേടിച്ചിട്ടൊന്നുമല്ല അങ്ങോട്ട് പോകാത്തത്, ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ്.
ഉണ്ട്.
ഓക്കെ, ചെലന്തി വല കെട്ടി കിടക്കുന്നു. കാര്യം ഇതിലേക്കൂടെ ആള് പോക്കുവരവില്ലാത്തതുകൊണ്ടായിരിക്കാം.
ആ അതന്നെ, അത് പോക്കുവരവില്ല എന്നാണ് അതിൻ്റെ ഒരു ഇത്.
അതെ അതെ അതെ, നമുക്കൊന്ന് പോയി നോക്കിയാലോ കുറച്ചുകൂടെ.
ഓക്കെ,
നോക്കി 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 നോക്കി.
സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഇത് കമ്പിന്റെ മേളിക്കൂടെ കയറി പോകാൻ പറ്റുള്ളൂ.
ചേട്ടാ ചേട്ടാ, നീ അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട. എന്തോ ഒരു ഡേഞ്ചർ ഫീൽ ചെയ്യുന്നുണ്ട്. ഓടല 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 ഓടല, ഒന്നും കണ്ടില്ല ഞാൻ. എന്തോ ഒരു സ്മെല്ല്, സംതിങ് റോങ് ഫീൽ ചെയ്യുന്നുണ്ട്.
മനകളായിരുന്നു കംപ്ലീറ്റ്.
ഓക്കെ ഓക്കെ, ആ
പുരാതനമായിട്ടുള്ള വർഷങ്ങൾക്ക് മുമ്പുള്ള മനകളായിരുന്നു.
ആ ആ ആ
ഇപ്പോഴെങ്കിലും ഇങ്ങനെ ആൾസഞ്ചാരമൊക്കെ തുടങ്ങി.
ചുമ്മാ പേടിപ്പിക്കല്ലേ ചേട്ടാ.
പക്ഷെ എന്നിരുന്നാലും അത് പറയുക ശരിയാണ്.
അങ്ങോട്ട് മാറി, അങ്ങോട്ട് അങ്ങോട്ട് ബാക്കിലോട്ട് നില്ലേ. ഓക്കെ,
Okay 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 okay. അല്ലേ, ഇത് സംഭവം നമ്മൾ അവരെ ഉപദ്രവിക്കാൻ വേണ്ടി ചെല്ലണ്ട.
ആ
ഉണ്ടോ ഇല്ലയോ, നമ്മളിവിടെ വന്നു നമുക്കൊരു നെയില് പോലെ തോന്നി. ഇനി അങ്ങോട്ട് പോകണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അങ്ങനെ പോണ്ട.
ചേട്ടൻ അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, എനിക്ക് പേടിയൊന്നുമില്ല, വേണമെങ്കിൽ പോവാം.
എനിക്ക് ഇച്ചിരി പേടിയുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അവരുടെ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ചെല്ലണ്ട.
ആ
പോണ്ടെന്ന് പറഞ്ഞ് പോണ്ട, ഞാൻ ഇനി മുന്നിലോട്ട് ഇല്ല.
അല്ല, ഒന്ന് പോയി നോക്കാം നമുക്ക്.
വേണ്ട ഷിപ്പിനെ അത് നമ്മൾ വെറുതെ എന്തിനു വെറുതെ ഉണർത്തണേ? വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാനില്ല, ഞാൻ പോണു, ഞാനില്ല, എന്നെ വിട്ടേക്ക്, ഞാൻ പോണു, ഞാൻ പോണു.
അല്ല, ഒന്ന് കയറിട്ട് പോവാം നമുക്ക്.
വേണ്ട ഷിപ്പിനെ അത് ഡേഞ്ചറാണത്. നമ്മൾ എന്തിനു വെറുതെ ഈ ആവശ്യമില്ലാത്ത, അല്ല ഞാൻ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് അങ്ങനെ കയറാന്ന് കഴിയുമ്പോഴേക്ക് ഇവിടെ വന്നു കഴിയുമ്പോഴേക്ക് എനിക്ക് എന്താ പറഞ്ഞാൽ ഇവിടെ വന്നു കഴിയുമ്പോഴേക്കൊരു ഉൾഭയം പോലെ എന്തൊരു തോന്നല്.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് കരുതി വേണ്ട, നമുക്ക് വേണ്ട ഷിപ്പിനെ തിരിച്ചു പോവാം.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇദ്ദേഹമാണ് ഇവിടെ ഞങ്ങളെ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് പോലും ഇങ്ങോട്ട് കയറാൻ പേടി. അല്ല, ഞങ്ങൾക്ക് പേടിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ഓരോരുത്തരുടെ മനസ്സിലെ വിശ്വാസമാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ സത്യം പറഞ്ഞ ഒരു ഭയപ്പെടുത്തുന്ന അന്തരീക്ഷമുണ്ട്. കാര്യം പഴയ ക്ഷേത്ര സ്ഥലമാണ്. ഒപ്പം തന്നെ ഇവിടെ പഴയ ഇല്ലങ്ങളുണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുണ്ടായിരുന്നു, ദുർമരണങ്ങൾ സംഭവിച്ച സ്ഥലമാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസങ്ങളും ഇവിടെയുണ്ട്, പലരും കണ്ടിട്ടെന്ന് പറയുന്നു. അപ്പം ചേട്ടൻ തന്നെ ഈ പരിസരവാസിയാണ്, എന്നിട്ട് പോലും ചേട്ടൻ പോലും അങ്ങോട്ട് വരാൻ പേടി, നമ്മളെ പോലും അങ്ങോട്ട് വിടുന്നില്ല. സോ അതുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, കയറിയിട്ട് വന്നാലോ?
വേണ്ട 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 വേണ്ട, ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട ഷിബിനെ, വേണ്ട വേണ്ട വേണ്ട, നമ്മൾ പുള്ളടിച്ച് വെറുതെ.
ഉറപ്പായിട്ടും വേണ്ട. ഓക്കെ ഓക്കെ. അപ്പോൾ അതുണ്ടോ ഇല്ലയോ ഓരോരുത്തരെ മനസ്സിലെ വിശ്വാസമാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് എന്തൊക്കെയോ ഒരു ദുരൂഹ തോന്നുന്നുണ്ട്, അതെന്താണെന്ന് അറിയത്തില്ല. എന്തൊക്കെയൊരു ഭയപ്പെടുത്തുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ടെന്നുള്ളത് വാസ്തവം തന്നെയാണ്. അപ്പോൾ ക്യാമറമാൻ റജിരാജനും ശ്രീരാഗിനുമൊപ്പം Shibin Shah, News Keralam Today, Ernakulam. അപ്പോൾ ഓക്കെ, എന്നാൽ തിരിച്ചു പോവാം.
പോ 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 എൻ്റെ പൊന്നെ പോ.
വഴി വല്ലതും അറിയോ?
അതെ ഞാൻ പറഞ്ഞില്ലേ വഴി നമ്മൾ ഈ വഴി കൂടെ എങ്ങാണ്ടാണ് വന്നത്. പക്ഷേ
ഈ വഴി കൂടെ എങ്ങാണ്ട് ആണെന്നോ?
ഇയാളെ ഇതിലേടെ
ആ അടിപൊളി. ഇതിന്റെ മുന്നിലാണോ വന്ന് കയറിയത്? ഇവിടെ നിന്ന് എങ്ങോട്ടാ പോകേണ്ടത്?
ഇവിടുന്ന് പോണ്ടത് നമ്മുടെ അവർ പിള്ളേരുടെ ചോദിച്ചേ, എനിക്കിവിടെ പേര്
ആ പിള്ളേർക്ക് അതല്ലേ ജോലി, ഈ കാട്ടിൽ കയറിയിട്ട് വല്ല ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. നിങ്ങൾ ഇവിടെ താമസിക്കുന്ന ആളല്ലേ, നിങ്ങൾക്ക് അറിയത്തില്ലേ വഴി?
എടോ ഞാൻ അവിടുന്ന് വന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയപ്പോ തന്നെ എനിക്ക് വരണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാ, ഇതിന്റെ ആവശ്യമില്ലായിരുന്നു, വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞിട്ടില്ലേ.
ആ അപ്പൊ ഞങ്ങളെ കൊണ്ടുവന്നിട്ട് വരണ്ടായിരുന്നു.
എടാ അത് തിരിച്ചു പോകാനുള്ള വഴി എന്തെങ്കിലും അറിയാവോ?
പിന്നെ അമാർക്ക് അതല്ലേ ജോലി, വഴി നോക്കല്.
ഞാൻ അവരോടല്ലോ ചേച്ചി, ഇയാളോട് ചോദിച്ചു കോപ്പ്, ഇയാളെന്നിട്ട് ചൂടാവണമെന്നിട്ടാ
സ്ക്രീൻ നോക്കി നടക്കുന്നവന്മാർക്ക് എങ്ങനെ വഴി അറിയാൻ പറ്റുന്നത്?
നിനക്ക് ഇയാള് സമാധാനപ്പെടണു. ഞാൻ ഇയാളെ കൊന്നിട്ട് ഇയാളെ പുറത്തിറക്കാന്ന് പറഞ്ഞില്ലേ.
ചേട്ടൻ ഒന്ന് കൂളാവും, കൂളായിട്ടിരുന്ന് ആലോചിക്കേ.
എടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് 2 കിലോമീറ്റർ ഇങ്ങോട്ട് പോകുന്നതോ ഷബീറിനെ പറഞ്ഞാൽ മനസ്സിലാവല്ലേ?
ഇവിടുന്ന് പോകണ്ടേ? ആ 2 കിലോമീറ്റർ വിളിച്ചോണ്ട് വന്നത് ചേട്ടാ.
നിക്ക് ഇങ്ങോട്ട് വാ, താനിങ്ങോട്ട് വാടോ, ഇതാണ് ചെറിയ ഇങ്ങോട്ട് വാ, അതിനെ
എങ്ങോട്ട്? ആ കാട്ടിലോട്ട് ചെന്ന് കയറാനോ? എന്തോ ചേട്ടാ കാണിക്കുന്ന പ്രാന്തം കാണുണ്ടോ?
വാ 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 ഇങ്ങോട്ട് വാ, ഇയാൾ പേടിക്കണ്ട.
എങ്ങോട്ട് വരാൻ? ഞങ്ങൾക്ക് ധൈര്യം തരണ ചേട്ടാ കിടന്ന് തുള്ളി കളിക്കുന്നു.
അതല്ലാടോ എനിക്ക് ഈ സാധനം ഭയങ്കര പേടിയായി.
ചേട്ടാ ഇനിയെങ്കിലും ഒന്ന് പറ, എങ്ങോട്ടാ പോകേണ്ടത്?
അയ്യോ റിലാക്സ് ചെയ്യടോ, ഇയാൾ എന്നെ റിലാക്സ് ചെയ്യണല്ലേ. അന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നു വഴി, നിങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നു ഇവിടെ. അപ്പൊ നിങ്ങൾ ക്യാമറ പിടിച്ച് എന്നോട് വന്നേ.
അവന്മാര് വഴി അന്വേഷിക്കാൻ വന്നതാണോ ഷൂട്ട് ചെയ്യാൻ വന്നതാണോ? നിങ്ങളല്ലേ വഴി
അവർക്ക് നോക്കാൻ പാടില്ലായിരുന്നു, നമ്മളകത്തേക്ക് പറയുന്നപ്പോ അവർക്ക് നോക്കാൻ പാടില്ലായിരുന്നു.
കാട്ടി കൊടും കാട്ടി വന്ന് കയറിയിട്ട് ഇനി വഴി കണ്ടുപിടിക്കാൻ
വാ ഇയാള് വാ വാ ഇയാള് താൻ പാടോ, ക്യാമറ ഇങ്ങോട്ട് വാ.
എങ്ങോട്ടാന്ന് പറയാനല്ല.
എന്റെ ചെങ്ങാതി ഞാൻ പറ,
ഇപ്പൊ ഒരു ടീം, ക്യാമറ ടീം ഒന്നും അനങ്ങണ്ട. ആദ്യം പറ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പറ.
എനിക്ക് ഇങ്ങോട്ട് കയറിപ്പോയി വഴി നിശ്ചയമില്ലാതെ പോയില്ലേ, അതാ പ്രശ്നം.
ആ ചേട്ടാ കഴിച്ചിട്ടുണ്ടോ?
നമ്മള്
വെള്ളം അങ്ങനെ അടിച്ചിട്ടുണ്ടോ?
ശേ വെള്ളം അടിച്ചിട്ടൊന്നുമില്ല. ഞാൻ നിങ്ങളെ വെള്ളം അടിച്ചോണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് കൂട്ടിട്ട് ഒരു ഇയാളൊന്ന് പോടാ അതിലൊന്ന്
പിന്നെന്താ? എന്നിട്ടിപ്പൊ ഞങ്ങൾക്ക് പെട്ട് കിടക്കല്ലേ ഇവിടെ. ഞങ്ങളെ കൊണ്ടുവന്ന ചേട്ടൻ ഉത്തരവാദിത്വം ഇല്ലേ?
ഫോൺ വിളിക്കണേ.
വാ വാ വാ. ഇങ്ങോട്ട് നമ്മളിങ്ങോട്ട് കയറി വന്നില്ലേ?
എങ്ങോട്ട് വരെ വഴി കാണിച്ചതാ.
നമ്മളിങ്ങോട്ട് കയറി നമ്മൾ ഈ സൈഡിൽ നിന്ന് കയറി
ആ കേറി, ഇവിടുന്ന് കയറി വന്നു. നമുക്ക് നാല് ദിക്കാ ഉള്ളത്, south, east, north, west. നമ്മൾ എങ്ങോട്ടാ പോകേണ്ടത്? ഏത്
നമ്മളിങ്ങോട്ട് ഞാൻ പറയാം, എടോ ഇയാളെ ചൂടാവല്ലേ കോപ്പ്, ഇയാളെന്തിനാ ചൂടാവണ എൻ്റെ അടുത്ത്? ഞാൻ പറയട്ടെ, ഇങ്ങോട്ട് കയറി നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കുറേ വവ്വാലിൻ്റെ ശബ്ദം കേട്ട സ്ഥലം ആ സൈഡിലാണ് എൻ്റെ.
ആ അതൊക്കെയാണ്. ഈ വവ്വാലുകളുടെ സൗണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെയാണ്.
ആ ആ സൗണ്ട് ഉണ്ടാവും. ആ വഴിയാണ് പോകാൻ അങ്ങോട്ട് പോ
മേലെ ഞങ്ങൾ ഒരു കാര്യത്തിനും വിളിക്കത്തില്ല, ഉള്ള കാര്യം പറയാലോ.
പോയി.
എന്തോ ഉണ്ട് ഒന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞ് വിളിച്ചു.
എടോ അങ്ങോട്ട് പോയ നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത ആൾക്കാരുടെ അടുത്തേക്ക് പോണെന്തിനാടോ?
എന്നാ പിന്നെ പറയണ്ടായിരുന്നോ? ഷൂട്ട് ചെയ്യാൻ വരത്തില്ലായിരുന്നല്ലോ.
അല്ല, ഇതൊക്കെ ഭയങ്കര ഇതിന്റെ ഡേഞ്ചറും പാമ്പ് മലമ്പാമ്പൊക്കെ കയറി മരത്തുമ്മ ചുറ്റി കിടക്കും.
എന്തിന്റെയൊക്കെ സൗണ്ടാണ് ചേട്ടാ അത്? പേടിയാവുന്നല്ലോ ഇവിടെ വന്നിട്ട്. നടാ മുമ്പിൽ നടാ, ഞാൻ എങ്ങോട്ടാ പോണ്ടേ?
ആ അതന്നെ. വാ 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 വാ.
ടീം ഞങ്ങളെ ഫോളോ ചെയ്തോട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കിട്ടിയ സ്ഥലം കിട്ടിയോ?
അയ്യോ, ഇതിനു വേണ്ടിയല്ലേ ഇത്ര നേരം കിടന്ന് ഇയാളെ ഈ മാങ്ങാത്തൊലി കോപ്പ് വർത്താനം എൻ്റെ അടുത്ത് പറഞ്ഞത്.
കിട്ടിയാ? അല്ല ഒന്ന് ചേട്ടാ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇയാളിത് പോടോന്ന് ഇയാളൊന്നും ഇനി മേലാലും എന്നെ വർത്താനം വിളി നിൽക്കാറ്റുള്ള കാര്യം ഞാൻ പറയണ്ട.
അല്ല ചേട്ടൻ പറ, ചേട്ടൻ ചൂടാവണ്ട, ചൂടാവണ്ട.
ഈ വക ഇടപാടിട്ട് നിൽക്കാൻ നിൽക്കണ്ട.
ഇത്രയും ആളുകൾ ഇതിനകത്ത് കൊണ്ടിട്ടിട്ട് വഴി അറിയത്തില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ അന്താളിച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾ എന്താ വേണമെന്നാ പറയുന്നേ?
എടോ ഞാനേ മനഃപൂർവ്വം എൻ്റെ പൊന്നു സുഹൃത്തെ മനഃപൂർവ്വം ആയാലും എനിക്ക് വഴി തെറ്റിപ്പോയാലും ഞാൻ ഇടങ്ങാറായി പോയി. എൻ്റെ പൊന്നേ ക്ഷമിച്ചേ.
ആ അത്രേ ഉള്ളൂ, വഴി തെറ്റിപ്പോയി അത് പറഞ്ഞാൽ മതി.
ഏ വാ, ഇങ്ങോട്ട് വാ, നിങ്ങൾ വാ ഇങ്ങോട്ട്, ഇവിടെ നോക്കി വാ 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 വാ. ഇവന്മാരെന്ത് ഇവന്മാര് ഒന്ന് വഴി
അവന്മാരെ കുറ്റം പറയണ്ട, അവന്മാര് വഴി നോക്കാൻ വന്നവന്മാരല്ല, അവന്മാര് ക്യാമറ ഷൂട്ടിങ് ചെയ്യാൻ വന്നവന്മാർ.
നോക്കി വന്നെ, നോക്കി വന്നെ. കണ്ടാ സ്ഥലത്തില്ലേ? അയ്യോ എന്താ പൊന്നോ. ആ
നടന്നു നടന്നു.
ഇനി ഇവിടെ നിന്നുള്ള സംഭവം കിട്ടിയിട്ടുണ്ടോ? ആ ഓക്കെ.